എനിക്ക് കോരിത്തരുവോ ചേച്ചിയമ്മേ? ചെറിയൊരു മടിയോടെ എന്നാൽ ആകാംക്ഷ നിറഞ്ഞ കണ്ണോടെ ഐസ്ക്രീം ധരണിക്ക് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ഇച്ചുട്ടൻ ചോദിക്കെ ആരെയും ജോക്കുട്ടനും അവരെ നോക്കിയിരുന്നു. അവർക്കരികിൽ അല്പം മാറി എന്നതുപോലെ ഇരിക്കുന്നുണ്ട് കാർത്തി. അവൻ ഫോണിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതെങ്കിലും അവരെ നോക്കുന്നുമുണ്ട്. അമ്മ വാരി തന്നിട്ടുള്ളതൊന്നും ഓർമ്മയില്ല ചേച്ചിയമ്മേ. ചിരിയോടെയാണ് ഇച്ചുട്ടൻ പറയുന്നതെങ്കിലും ആ ചിരി അവൾക്ക് നൽകിയത് നോവായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചിരി എടുത്തണിഞ്ഞുകൊണ്ട് വേഗം തന്നെ അവൾ ഇച്ചുട്ടന്റെ ഐസ്ക്രീം തനിക്കരികിലേക്ക് നീക്കി അവന് കോരിക്കൊടുത്തു. വിടർന്ന കണ്ണോടെ അത് നോക്കി ഇച്ചൂട്ടൻ കഴിക്കുമ്പോൾ പരിഭവവും പിണക്കവും കൊണ്ട് ആലിയുടെയും ജോക്കുട്ടന്റെയും മുഖം കുത്തി വീർത്തുപോയി. ഒന്നമ്പരന്ന് പോയെങ്കിലും കാർത്തി വേഗം അത് വീടെടുക്കാൻ മറന്നില്ല. വീർപ്പിക്കണ്ട, നിങ്ങൾക്കും തരാം പറഞ്ഞുകൊണ്ട് ധരണി അരികിലിരിക്കുന്ന ആലിക്ക് നേരെ ഐസ്ക്രീം നീട്ടിയതും നിറഞ്ഞ ചിരിയോടെ അവളത് വാങ്ങി കണ്ണു വിടർത്തി. മൂന്ന് പേർക്കും മാറി മാറി ഐസ്ക്രീം കോരി കൊടുക്കുമ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വാത്സല്യം കാണേ കാർത്തിക് അത്ഭുതമാണ് തോന്നിയത്. പിന്നെ അവൻ ചിരിയോടെ അവരെ നോക്കിയിരുന്നു. ചേച്ചിയമ്മേ, ഞങ്ങൾക്ക് മാത്രം ഇങ്ങനെ കോരി തന്നാ ചേച്ചിയമ്മയുടെ ഐസ്ക്രീം വെള്ളം പോലെയാകും. അപ്പിത് തിരിച്ച് ഞങ്ങളും കോരി തരാം. പറയിലും ഒരു സ്പൂൺ ഐസ്ക്രീം കോരിയെടുത്ത് ധരണിയുടെ ചുണ്ടിൽ മുട്ടിച്ചു വെച്ചോ. അത് കണ്ടതും ചിരിയോടെ തന്നെ അവൾ അവന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി കഴിച്ചിരുന്നു. ഫോൺ പിടിച്ച് പിടിച്ച് കൈ കഴിച്ചപ്പോൾ ടേബിളിരുന്ന ഫ്ലവർ വേസ് ചാരി വെച്ചു കാർത്തി. ഇപ്പോഴും അവന്റെ ഫോണിൽ ക്യാമറ ഓണാണ്. പെട്ടെന്നാണ് ആരോ വന്ന് ധരണിയുടെ കയ്യിലിരുന്ന ഐസ്ക്രീം തട്ടി മാറ്റിയത്. കുട്ടികളും അവളെ ഞെട്ടലോടെ നോക്കുമ്പോൾ കാണുന്നത് അത്യധികം ദേഷ്യത്തിൽ നിൽക്കുന്ന വിഷ്ണുവിനെയാണ്. അവന്റെ അരികിൽ ഒരു പുച്ഛത്തോടെ കൈകെട്ടി പാറുവ നിൽക്കുന്നുണ്ട്. എഴുന്നേൽക്കടി, ഇതുങ്ങളുടെ കൂടെ ഊര് ചുറ്റാനാണോടി നീ കോളേജിലേക്കെന്നും പറഞ്ഞിറങ്ങിയത്? തന്തയും തള്ളയും ഇല്ലാത്ത ഇതുങ്ങൾക്ക് വാരി കൂട്ടാൻ നീ ആരടി ഇവിടെ അമ്മയോ? അല്ലെങ്കിലും എല്ലാ കുഞ്ഞുങ്ങൾക്കൊന്നും അല്ലല്ലോ ഇതുങ്ങൾ. ധരണിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിഷ്ണു രോക്ഷത്തോടെ ചോദിച്ചതും ധരണി ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ അവന്റെ പ്രവൃത്തിയിൽ തറഞ്ഞു നിൽക്കുന്ന കുട്ടികളെയും അവരുടെ അമ്മയെ പറഞ്ഞത് അവൾക്ക് സങ്കടമായെന്ന് ആ മുഖഭാവത്തിലൂടെ അവൾക്ക് മനസ്സിലായി. വിടേട്ടാ, ഇങ്ങനൊന്നും പറയല്ലേ, കുഞ്ഞുങ്ങളല്ലേ. അവന്റെ കൈ മുറുകി വേദനിക്കുന്ന തന്റെ കൈകൾ അവനിൽ നിന്നും വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു. നിനക്ക് ഇവരോട് ഇത്തിരി അടുപ്പം കൂടുതലാണെന്ന് എനിക്കറിയാൻ ധരണി. ഇനിയിപ്പോ അതുപോലെ അവളുടെ ഏട്ടനോടും ഉണ്ടോ എന്നാ എനിക്കറിയേണ്ടത്. ആണോടി? ഞങ്ങളെ നാണം കെടുത്താൻ ആ നസ്രാണിയെ നിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ടോ എന്ന് ദേഷ്യത്തിൽ വിഷ്ണു അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവനെ ശക്തിയിൽ വല്ലാതെ വേദനിച്ചുകൊണ്ട് ധരണി ഒന്ന് പിടഞ്ഞു. ഏയ്, എന്തേത്, വിട്ടേ. വിഷ്ണുവിനുള്ള അമർഷത്തോടെ തന്നെ കാർത്തി വിഷ്ണുവിന്റെ കൈ അവളിൽ നിന്നും തട്ടി മാറ്റി. നീ ആരടാ എന്നെ എതിർക്കാൻ? അവന്റെ വാലാട്ടിപ്പട്ടി നിന്റെ മുന്നിൽ വന്ന് കുരച്ചാലുണ്ടല്ലോ. കാർത്തിക്ക് നേരെ വിഷ്ണു വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ദേഷ്യം തോന്നിയെങ്കിലും ധരണിയുടെ മുന്നിൽ വെച്ച് അവന്റെ ചേട്ടനെ കൈവയ്ക്കാൻ കാർത്തിക്ക് തോന്നിയില്ല. നാളെ മുതൽ ഇവളെ കോളേജിലൊന്നും വിടണ്ട വിഷ്ണുവേട്ടാ. പഠിത്തം കൂടുതലായിട്ടാ ഇവൾക്ക് ഇത്രയും അഹങ്കാരം. വല്ലവരെയും നോക്കി കെട്ടിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇവളെ കാരണം നിങ്ങൾക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല.
ധരണിയോട് വിഷ്ണു ദേഷ്യപ്പെടുന്ന കണ്ട സന്തോഷത്തിൽ അവളോട് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു പാറു, വാടി ഇവിടെ, ഇനി ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് എനിക്കൊന്ന് കാണണം. വിഷ്ണു പറഞ്ഞിട്ട് ധരണിയുടെ കയ്യിൽ പിടിച്ച ശക്തിയിൽ മുന്നോട്ട് വലിച്ചു. അവന്റെ വലിയിൽ കൈ പറഞ്ഞു പോയതുപോലെ തോന്നി അവൾക്ക്. ചേച്ചിയമ്മ വീട് ഞങ്ങൾ വിളിച്ചിട്ടാ ചേച്ചിയമ്മ വന്നത്, ഞങ്ങളുടെ ഇഷ്ടം കൊണ്ടാ അത്, അതിനിങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? ധരണിയുടെ വേദന കൊണ്ട് ചുളിഞ്ഞ മുഖത്തേക്ക് നോക്കി ജോക്കുട്ടൻ അല്പം ദേഷ്യത്തിൽ തന്നെ വിഷ്ണുവിനോട് പറഞ്ഞു, ആഹാ നോക്ക് വിഷ്ണുവേട്ടാ, ഈ ചെറുക്കന്റെ ഒരു നാക്ക് വളർന്നു വന്നപ്പോഴിങ്ങനെ, ഇനിയിപ്പോ ഇവൻ കുറച്ചുകൂടെ മുതിർന്നാൽ എന്തായിരിക്കും അവസ്ഥ? ജോക്കുട്ടന്റെ മുഖത്തെ ദേഷ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് പാറു അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ട് ആലിക്കും മിച്ചുവിനും ദേഷ്യമാണ് തോന്നിയത്. എന്റെ ചേച്ചിയമ്മ വേദനിപ്പിച്ചാലുണ്ടല്ലോ. വിഷ്ണുവിന്റെ കൈ ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് ആലി പറഞ്ഞു കേട്ടതും പാറുവിന്റെ കണ്ണുകളൊന്ന് കോർത്തു. വിഷ്ണുവിന്റെ കൈ പിടിച്ചു മാറ്റുന്നോടി ആസത്തെ. ഈ കുട്ടികൾക്ക് വേദനിച്ചാൽ അത് ധരണിയെ കൂടുതൽ വേദനിപ്പിക്കും എന്നൊരു ഗൂഢ ഉദ്ദേശത്തോടെ പാറു ആലിയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എടി കൊച്ചിനെ തൊടുന്നോടി. കാർത്തി ദേഷ്യത്തിൽ പാറുവിന് നേരെ ചീറിക്കൊണ്ടു വന്ന കേട്ടതും അവൾ പേടിയോടെ ഒന്ന് പുറകിലേക്ക് നീങ്ങി. എങ്കിലും വിഷ്ണു ഉള്ളപ്പോൾ അവൻ തന്നെ ഒന്നും ചെയ്യില്ലെന്നൊരു ധൈര്യമുണ്ടായിരുന്നു അവൾക്ക്. വേണ്ട കാർത്തി, ഒന്നും ചെയ്യണ്ട, അവർ ചേച്ചിയെ കൊണ്ടുപോയിക്കോട്ടെ. തന്നെ വേദനിപ്പിച്ചതിന്റെ പേരിൽ വിഷ്ണുവിനെ ഇവിടെയിട്ട് തന്നെ കാർത്തി കൈകാര്യം ചെയ്യുമെന്ന് തോന്നിയതും ആലി അവനെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിലായിരുന്നു ധരണി. ആലിയുടെ തുടുത്ത കവളിൽ പാറുവിന്റെ കൈയടയാളം തെളിഞ്ഞു നിൽക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. വാടി ഇവിടെ. ആലിയുടെ അടുത്തേക്ക് പോകാമെന്ന് ധരണിയെ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് വിഷ്ണു പോകുമ്പോൾ ധരണിയെ നോക്കി സങ്കടത്തോടെ നിൽക്കുന്ന മൂന്ന് കുട്ടികളെയും പുച്ഛിച്ചു നടന്നു പാറു. എന്തോ ഓർത്തതുപോലെ കാർത്തി വേഗം ഒന്ന് തന്റെ ഫോൺ എടുത്തു നോക്കി. അതിലിപ്പോഴും വീഡിയോ ഓൺ ആണെന്ന് കണ്ടതും അവൻ വേഗം അത് ഓഫ് ചെയ്തുകൊണ്ട് അബ്രാമിന്റെ നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. തന്റെ റൂമിൽ കരച്ചിലോടെ കിടക്കുവാണ് ധരണി. അവളെ രണ്ട് കവിളിലും ആരോ തല്ലിയ പാട് നന്നായി തെളിഞ്ഞു കിടക്കുന്നുണ്ട്. കൂടാതെ ചുണ്ടിന്റെ ഒരു സൈഡ് പൊട്ടിയിട്ടുമുണ്ട്. അലങ്കോലമായി കിടക്കുന്ന തലമുടി ബെഡിൽ അങ്ങ് വിടർന്ന് കിടക്കുന്നുണ്ട്. കോളേജിൽ ഇട്ടുകൊണ്ട് പോയ അതേ വേഷം തന്നെയാണ് അവളിട്ടിരിക്കുന്നത്. കരഞ്ഞു കരഞ്ഞ് ധരണിയുടെ മുഖമെല്ലാം വീങ്ങിയിരിക്കുന്നുണ്ട്. വിഷ്ണു ധരണിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴി തന്നെ പ്രതാപനെ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ വീട്ടിലെത്തി ധരണിയെ നല്ലോണം തല്ലി. അബ്രാമിനോട് അവൾക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാണ് തല്ലിയത് മുഴുവൻ. എല്ലാം കണ്ടെന്ന പാറ ഉള്ളിൽ നന്നായി സന്തോഷിക്കുന്നുണ്ടായിരുന്നു. ഹാളിൽ വിഷ്ണുവും പ്രതാപനും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ധരണിയുടെ കാര്യം തന്നെയാണ് സംസാര വിഷയം. എല്ലാം കേട്ടുകൊണ്ട് ഒരു സൈഡിൽ പാറുവും നിൽക്കുന്നുണ്ട്. എന്നാലും അച്ഛനും അമ്മയും ഏട്ടനുമൊക്കെ ഇങ്ങനെ സ്നേഹിക്കാനുണ്ടായിട്ടും ധരണി എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അത് എനിക്ക് മനസ്സിലാകാത്തത്. പാറു പറഞ്ഞു കേട്ടതും പ്രതാപനും വീണ്ടും ധരണിയോട് ദേഷ്യം തോന്നി. അത് മനസ്സിലായതും പാറു വിടർന്ന മുഖത്തോടെ നിന്നു. ആ സമയമെല്ലാം രമ അവളെ നോക്കി കണ്ണുട്ടുന്നുണ്ടെങ്കിലും പാറു അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവൾക്ക് ധരണിയെ പഴിക്കാൻ കിട്ടിയ അവസരമാണ്. പുറത്തേതോ കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും പാറു സംശയത്തോടെ അവിടേക്കൊന്ന് നോക്കി. ആരാ പാറു?
ഗൗരവത്തോടെ പ്രതാപൻ ചോദിക്കുന്ന കേട്ട് ആരാണെന്ന് നോക്കാൻ പോയ പാറു വിളറിയ മുഖത്തോടെ പുറകിലേക്ക് നീങ്ങി നിന്നു. അത് കാണാൻ വിഷ്ണുവും പ്രതാപനും സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. ആലിയെയും മിച്ചൂടനെയും ജോക്കുട്ടനുമായി അകത്തേക്ക് കയറി വരുന്ന അബ്രാമിനെ കണ്ടതും വിഷ്ണു ഞെട്ടലോടെ ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റു. നീയൊക്കെ എന്താ ഇവിടെ? അബ്രാമിനെ കണ്ട ഞെട്ടൽ പ്രതാപൻ ചോദിച്ചു കേട്ടതും അബ്രാം അയാളെ അലസമായി എന്ന് നോക്കി. പിന്നെ ഹാളിലുള്ള സെറ്റിൽ നീണ്ടു നിവർന്നങ്ങിരുന്നു. അവൻ ഇരുന്നതും പിള്ളേർ മൂന്നും ധരണിയെ കാണാൻ വേണ്ടി ഒന്ന് ചുറ്റും നോക്കി. പക്ഷെ അവിടെ നിന്നും അവളെ കാണാനില്ല എന്ന് കണ്ടവിടെ പുരികം ചുളിഞ്ഞുപോയി. അത് കാണി അബ്രാം തന്റെ ഫോണിൽ നിന്നും അവളുടെ നമ്പറിലേക്ക് ഒരു കോൾ ചെയ്തു. പക്ഷെ അത് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ബെല്ലടിക്കുന്ന കണ്ടതും അവനൊരു ചിരിയുടെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് വിഷ്ണുവിനെ ഒന്ന് നോക്കി. അകത്ത് എന്തായിരിക്കും നടക്കാൻ പോകുന്നെന്ന് അറിയാൻ അകത്തേക്ക് കയറാതെ സിറ്റൗട്ടിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുന്നുണ്ട് കാർത്തി. പാറുവിന്റെ പേടിച്ചുള്ള നിൽപ്പ് കണ്ടതും അവൻ അമർഷത്തോടെ പല്ല് കടിച്ചു. ആലി! അബ്രാം ഗൗരവത്തിൽ വിളിച്ചു കേട്ടതും എന്തെന്നതുപോലെ അവനെ നോക്കി ആലി. അത് കണ്ടതും അടുത്തേക്ക് വരാൻ അവൻ കണ്ണു കാണിച്ചു. ധരയെ കൂട്ടിക്കൊണ്ടുവാ, മുകളിൽ ലെഫ്റ്റ് സൈഡിൽ ലാസ്റ്റുള്ള റൂമാണ്, അത് തുറക്കാൻ പറ്റില്ല, ലോക്ക് ചെയ്തിട്ടേക്കുവാ. ചോദ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ആലിയുടെ കവിളിൽ നിന്നും തഴുകിക്കൊണ്ട് അബ്രാം ഗൗരവത്തോടെ പറയുന്ന കേട്ടതും പാറു വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും അബ്രാം പ്രതാപനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം കാണി ഉള്ളിൽ പേടി തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ തന്നെ ഇരുന്നു അയാൾ. കീ ആരുടെ കയ്യിലാണ്? അബ്രാം അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ ചോദിച്ചു കേട്ടതും പാറുവിന്റെ കണ്ണുകൾ വിഷ്ണുവിനെ നേരെ നീണ്ടു. കീ ഇരുന്ന ഇരിപ്പിലൊന്ന് മുന്നോട്ടാഞ്ഞുകൊണ്ട് തന്റെ കൈ വിഷ്ണുവിനെ നേരെ നീട്ടിപ്പിടിച്ചു അബ്രാം. അവന്റെ കയ്യിൽ പിടഞ്ഞു കിടക്കുന്ന ഞരമ്പിലേക്കൊന്ന് നോക്കി വിഷ്ണു ഉമ്മിനീരിറക്കി. പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ പോക്കറ്റിൽ കിടന്ന ചാവിയെടുത്ത് അവന്റെ കൈക്കുള്ളിൽ വെച്ചു കൊടുത്തു. ആ ചാവി ആലി ഏൽപ്പിച്ചതും അവൾ തലകുലുക്കി വേഗം സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടി. അത് കാണി അമർഷത്തോടെ പാറു പല്ലു കടിച്ചു. എങ്കിലും ഇയാളിനി ഇവിടെ എന്തൊക്കെയാകും ചെയ്യാൻ പോകുന്നതെന്ന പേടിയിലായിരുന്നു അവളും. കൂടെ ഈച്ച ചേച്ചിയമ്മയെ വിളിച്ചിട്ട് റൂമിൽ വരുമോ എന്ന ആകാംക്ഷയിൽ ജോക്കുട്ടനും ഇച്ചൂട്ടനും. ചേച്ചിമ്മേ! ധരണിയുടെ റൂം തുറന്നുള്ളിൽ കയറിയ ആലി ബെഡിൽ കിടക്കുന്ന ധരണിയെ അരികിലേക്ക് ഓടിക്കൊണ്ട് വിളിച്ചു. ആലി മോളെ, നീയോ? അത്രയും നേരം അവരെ ഓർത്ത് സങ്കടപ്പെട്ട ധരണി ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഇനിയിപ്പോ അബ്രാമിന്റെ കൂടെ ആരും കാണാതെ വന്നതാണോ ഇവൾ? ആ ധാരണയിൽ അവളുടെ മിഴികൾ ആ ഒരുവിനെ തിരിഞ്ഞുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. ചേച്ചിമ്മ വേഗം വാ, ഇച്ചയൊക്കെ താഴെ ഇരിക്കുക, ചേച്ചിയമ്മയെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞതാ എന്നോട്. അപ്പോഴും ചുറ്റും നോക്കി ഒരു ഞെട്ടലോടെ നിൽക്കുന്ന ധരണിയെ മുന്നിലേക്ക് നടത്തി ആലി. ധരണിയുടെ അടി കൊണ്ട് വിയർത്ത് നിൽക്കുന്ന കവിളും പൊട്ടിയ ചുണ്ടുമൊക്കെ കാണി ആലിക്ക് വല്ലാത്ത വിഷമം തോന്നി. പിന്നെ തന്റെ ഇച്ചയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവളൊരു ദീർഘശ്വാസം എടുത്തു. അവിടെ അച്ഛനൊക്കെ ഇല്ലേ? ആലി പറഞ്ഞു കേട്ടതും ധരണി ഒരു പേടിയോടെ ചോദിച്ചു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവളെയും പിടിച്ച സ്റ്റെപ്പ് ഇറങ്ങി ആലി. ചേച്ചിമേ!
ആലിയുടെ ഒപ്പം ഇറങ്ങി വരുന്ന ധരണിയെ കാണെ ഇച്ചും ജോയും അതിവേഗത്തിൽ ഓടി അവൾക്കരികിലെത്തി. പിന്നെ ആ രൂപം കാണെ വിഷമത്തോടെ വിളിച്ചു. അത് കണ്ടൊരു ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചെങ്കിലും അവൾക്ക് ശരീരത്തിൽ വല്ലാത്തൊരു വിറയലായിരുന്നു. ധാരാ. തന്റെ മുഖമുയർത്തി നോക്കാതെ നിൽക്കുന്ന ധരണി രൂപം കണ്ണുകൾ കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് അമർഷത്തിൽ അബ്രാം വിളിച്ചു കിടത്തും വിറയലോടെ തന്നെ അവനെ നോക്കി. ഇവിടെ വാ. അബ്രാമിന്റെ മുഖത്തെ കടുപ്പം കണ്ടവൾ അവിടെ ഇരിക്കുന്ന തന്റെ അച്ഛനെയും വിഷ്ണുവിനെയും ഒന്ന് നോക്കി. അവർ തങ്ങളുടെ ദേഷ്യം നിയന്ത്രിച്ചിരിക്കുകയാണെന്ന് കണ്ടതും അവൾക്കൊരു വല്ലായ്മ തോന്നിയെങ്കിലും അവൻ വിളിച്ചാൽ പോകാതിരിക്കാനാകില്ല. അങ്ങനെയുണ്ടായാൽ ആ ദേഷ്യം ആളെങ്ങനെ തീർക്കുമെന്നറിയില്ല. ഇവർ ഇവിടെ നിന്ന് പോയാലും തനിക്ക് അച്ഛന്റെയും ഏട്ടന്റെയും കയ്യിൽ നിന്ന് തല്ല് കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ അവൾ അബ്രാമിന്റെ അരികിലേക്ക് നടന്നു. തനിക്കരികിലേക്ക് പതിഞ്ഞ കാലടികളോടെ നടന്നു വരുന്നവളെ നോക്കി അവൻ തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. അവളെ ഒലിഞ്ഞുപോയ കോലവും മുഖത്തെ പാടും കണ്ടതും അബ്രാമിന്റെ കണ്ണിൽ ചുവപ്പ് രാശി കൂടി വന്നു. മുഖത്തേക്ക് നോക്കടി. തനിക്കരികിൽ വന്ന അല്പം ഒതുങ്ങി നിൽക്കുന്ന ധരണിയെ പിടിച്ച് തന്റെ മടിയിലിരുത്തിയതും അവനുള്ള പേടിയിൽ അവൾ ശ്വാസം പിടിച്ചു വെച്ചു തലകുനിച്ചിരുന്നു പോയി. അത് കണ്ടതും ധരണിയുടെ താടിയിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തിയവൻ താനിവിടെ ഇരുന്നിട്ടും തന്റെ മകളോട് ഇത്രയും അധികാരം കാണിക്കുന്ന അബ്രാമിനെ ദേഷ്യത്തിൽ നോക്കണമെന്നും അവനോട് ചൂടായി ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയണമെന്നുമുണ്ടെങ്കിലും അവന്റെ സ്വഭാവവും ബാക്ക്ഗ്രൗണ്ടും അറിയാവുന്നതുകൊണ്ട് അയാൾ മൗനം പാലിച്ചു. അവനിപ്പോൾ ചെയ്യുന്നതിനെല്ലാം അവൻ പോയി കഴിഞ്ഞ ശേഷം ധരണിക്ക് കൊടുക്കാമെന്ന് അയാൾ കണക്ക് കൂട്ടി. അത് അയാളുടെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയതുപോലെ അബ്രാം ഒന്ന് ചിരിച്ചു. പിന്നെ തന്നെ നോക്കി നിറഞ്ഞ കണ്ണോടെ ഇരിക്കുന്നവളെ തന്നെ ഉറ്റുനോക്കി. കണ്ണു തുടക്കി ധാരാ, എനിക്കിത് ഇഷ്ടമില്ലെന്നറിയില്ലേ? അവന്റെ നോട്ടം നിറഞ്ഞു കുതിർന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നവളുടെ വിടർന്ന കണ്ണിലെ കൺപീലി തങ്ങി നിന്നു. അതിനിടയിലൂടെ പുറത്തേക്കൊഴുകാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നൊരു തുള്ളി കണ്ണുനീർ അവൻ തന്റെ വിരൽ തുമ്പുകൊണ്ട് പിടിച്ചെടുത്തു. പിന്നെ ഒരു നിമിഷം അതിലേക്കൊന്ന് നോക്കിയിരുന്നു. ഇത് ആര് തല്ലിയതാ? അവളെ ചുണ്ടിന്റെ സൈഡിൽ പൊടിഞ്ഞുണങ്ങി കിടക്കുന്ന ചോരത്തുള്ളിയിൽ പതിയെ തൊട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അപ്പോഴും അവന്റെ കണ്ണ് അവളെ തൊടുത്ത കവിളിൽ പടർന്ന് ചുവപ്പിലായിരുന്നു. അതിൽ നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ വല്ലാതെ ചുവന്നു വന്നിരുന്നു. ധരണിയെ പേടിയോടെ തന്റെ അച്ഛനെയും വിഷ്ണുവിനെയും ഒന്ന് നോക്കി. അത് കണ്ടവനൊരു ചിരിയോടെ അവളെ ഇടുപ്പിൽ പിടിച്ച് പതിയെ തന്റെ മടിയിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. പിന്നെ സ്വയം സെറ്റിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് ചുവട് വെച്ചു. തന്റെ അരികിലേക്ക് ഒരു വല്ലാത്ത ഭാവത്തോടെ നടക്കുന്നവനെ കാണി ഉമ്മിനീരിറക്കിക്കൊണ്ട് വിഷ്ണു തന്റെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. അവന്റെ അരികിൽ നിന്നും അല്പം മാറി നിൽക്കുന്ന പാറുവിന്റെ മുഖത്തും പേടി നിറഞ്ഞു. ജയസുധിയാണെങ്കിൽ വല്ലാതെ ഭയന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് അബ്രാമിനെ കാണുന്നതിന് പേടിയാണ്. അവന്റെ നിഴൽ കണ്ടാൽ തന്നെ എവിടെയെങ്കിലും ഒതുങ്ങി നിന്ന് കളയും. അവരുടെ അമ്മയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ കൈ കൊണ്ടാണോ നീ എന്റെ കൊച്ചിനെ തൊട്ടത്? വിഷ്ണുവിന്റെ പുറകിൽ മാറി നിൽക്കുന്ന പാറുവിന്റെ അരികിൽ അബ്രാം എത്തിയുന്നത് നിമിഷ നേരം കൊണ്ടാണ്. അവൾക്കൊന്ന് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുൻപ് തന്നെ അബ്രാം പാറുവിന്റെ വലത് കൈ പിടിച്ചെടുത്തിരുന്നു.
തന്റെ തൊട്ടു മുൻപിൽ അതും വല്ലാത്ത ഭാവത്തോടെ തന്റെ കൈകൾ മുറുക്കി പിടിച്ചു നിൽക്കുന്നവനെ കാണി പാറു അടിമുടി വിറച്ചുപോയി. അവന്റെ തീക്ഷ്ണത നിറഞ്ഞ നോട്ടത്തിൽ പേടിച്ചുകൊണ്ട് അവൾ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. ആ! പാറുവിന്റെ നിലവിളി അവിടെ ഉയർന്നത്. ധരണി ഞെട്ടലോടെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഒരു ബലത്തിന് വേണ്ടി സെറ്റിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നിന്നു. കൂടെ പാറുവിന്റെ നിലവിളി കേട്ട് അവളുടെ ശരീരം നന്നായി വിറയ്ക്കുന്നുമുണ്ട്. പാറുവിന്റെ വലതു കൈ ഒടിഞ്ഞു തൂങ്ങിയതുപോലെയായിപ്പോയി. അതിന്റെ വേദനയിൽ അവൾ നിർത്താതെ അലറി വിളിക്കുന്നുണ്ട്. ആ രംഗം കണ്ട ഷോക്കിൽ വിഷ്ണുവിന് അനങ്ങാൻ പറ്റിയില്ല. പ്രതാപിന്റെയും കാര്യം അങ്ങനെ തന്നെയാണ്. മോളെ! രമ അത് കണ്ടൊരു വെപ്രാളത്തോടെ പാറുവിന്റെ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയത് അബ്രാം അവരെ ഒന്ന് ഇരുത്തി നോക്കി. അതോടെ രമ നിലത്ത് കാലുറച്ചു പോയതുപോലെ നിന്നുപോയി. എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് എന്റെ കൊച്ചിന്റെ ദേഹത്ത് നീ കൈവച്ചത്? ഇനി അവളെ നോക്കാനെങ്കിലും നീ ശ്രമിച്ചാൽ ഇതുപോലെ കൈ ഓടിക്കുന്നതിൽ മാത്രമായി നിർത്തില്ല ഞാൻ. വേദന കൊണ്ട് പിടയുന്ന പാറുവിന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു കേട്ടതും നിറഞ്ഞ കണ്ണോടെ പാറു തല കുലുക്കിപ്പോയി. അബ്രാം തന്റെ ഉരുക്ക് കൈകൊണ്ട് പാറുവിന്റെ കവിളിൽ കുത്തിപ്പിടിച്ചതിന്റെ ശക്തിയിൽ അവളെ വായൊക്കെ നന്നായി വേദനിച്ചു തുടങ്ങിയിരുന്നു. കൂടാതെ എവിടേക്കോ ചോരയുടെയും ചുവയും. ആലി, ഇച്ചാ. പാറുവിന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് മാറിക്കൊണ്ട് അവൻ ഗൗരവത്തോടെ ആലിയെ നോക്കി. അത് കണ്ടതും ആലി വേഗത്തിൽ അവന്റെ അരികിലേക്ക് വന്നു. നിന്നെ വേദനിപ്പിച്ചതിന് പകരമായി എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? അപ്പോഴും വേദനയിൽ കരയുന്ന പാറുവിനെ നോക്കി അബ്രാം ഗൗരവത്തോടെ ആലിയോട് ചോദിച്ചു കേട്ടതും അവൾ പാറുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന പേടി കണ്ടതും ആലി അവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. വേണ്ടിച്ച, ഇപ്പൊ ഇത്രയും മതി. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് അപ്പം മറുപടി കൊടുക്കാം. ദേ ഇയാൾക്കിട്ട് പൊട്ടിക്കണ ഇച്ച. ചേച്ചിയമ്മയെ തല്ലി ഞങ്ങളെ അടുത്തുനിന്നും പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. പിന്നെ ഞങ്ങളെ വഴക്കും പറഞ്ഞു. പാറുവിനെ നോക്കി അമർഷത്തിൽ പറഞ്ഞിട്ട് ആലി വിഷ്ണുവിനെ നേരെ ഒന്ന് വിരൽ ചൂണ്ടി. അവൾ പറയുന്ന കേട്ടതും കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ടെന്ന ധരണി വേഗം തന്നെ കണ്ണുകൾ തുറന്നു. ഞാൻ എന്റെ അനിയത്തിയോടല്ലേ? വിഷ്ണു വിക്കരോടെ പറഞ്ഞുകൊണ്ടൊന്ന് പുറകിലേക്ക് നീങ്ങി. പക്ഷെ അവൻ 2-3 അടി വെക്കുന്നതിന് മുന്നേ അബ്രാമിന്റെ കൈകൾ അവനിലൊന്ന് മുറുകി. വിഷ്ണുവിനൊന്ന് പ്രതികരിക്കാൻ പറ്റുന്നതിന് മുൻപ് തന്നെ അബ്രാം അവന്റെ ചെവി അടച്ചൊന്ന് കൊടുത്തിരുന്നു. അതിന്റെ ഫലമായി വിഷ്ണു ചെവിയിൽ നിന്നും ഒഴുകിയ ബ്ലഡ് കാണാൻ ധരണി വേഗത്തിൽ അബ്രാമിന്റെ അരികിലെത്തി അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചിരുന്നു. വിഷ്ണുവിനെ ഉപദ്രവിക്കുന്നത് കണ്ട് ചെയ്തതാണെങ്കിലും അവളുടെ കൈകൾ നല്ലോണം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് അബ്രാമിന്റെ ഭാവം കണ്ടുള്ള പേടിയിലായിരുന്നു. മാറി നിൽക്കടി. ധരണിയുടെ കൈകൾ തന്നിൽ നിന്നും മലർത്തി മാറ്റിയൊന്ന് ചീറി അബ്രാം. അവന്റെ മുഖത്തെ ക്രോധം കാണെ ഉമ്മേനീരിറക്കിക്കൊണ്ട് ധരണി അതേ വേഗത്തിൽ തന്നെ പുറകിലേക്ക് നീങ്ങിപ്പോയി. അത് കണ്ട് ആലി ധരണിയുടെ അരികിൽ ചേർന്ന് നിന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഡാ, അവളെ തന്തയാണെന്ന് നോക്കില്ല. വാഴയിലെ നീണ്ടു നിവർന്ന് കിടക്കണ്ടെങ്കിൽ മാറി നിന്നോണം. വിഷ്ണുവിനെ തല്ലിയത് കണ്ടതും അത്രയും നേരം അമർഷത്തോടെ പ്രതാപൻ അബ്രാമിന്റെ അരികിലേക്ക് പാഞ്ഞെടുത്തതും അവനൊരു വിരൽ ചൂണ്ടി അയാൾക്ക് നേരെ ആക്രോശിച്ചു.
അവന്റെ മുഖത്തേക്ക് നോക്കാൻ അയാൾക്കൊരു വേള പേടി തോന്നിയിരുന്നു. എങ്കിലും മുന്നിൽ വേദനയോടെ പിടയുന്നത് തന്റെ സ്വന്തം ചോരയാണ്. എന്നാൽ അബ്രാമിനോട് എതിർത്ത് നിൽക്കാനും അയാൾക്ക് ഭയം തോന്നി. ഇനി ഇവൾക്ക് നേരെ നിന്റെ കൈ ഉയർന്നെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നീ ആ കൈ കൊണ്ടൊന്നും ചെയ്യില്ല വിഷ്ണു. വെട്ടിയെടുക്കും ഞാനത്. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. വിഷ്ണുവിനെ നേരെ പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് ശക്തിയിൽ പുറകിലേക്കൊന്ന് തള്ളി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒരിടത്തും പിടുത്തം കിട്ടാതെ വിഷ്ണു താഴേക്ക് മറിഞ്ഞു വീണിരുന്നു. മോനെ! പേടിയിൽ നിൽക്കുന്ന ജയസൂര്യയുടെ തൊണ്ടയിൽ നിന്നൊരു കരച്ചിൽ പുറത്തേക്ക് വന്നുവെങ്കിലും അബ്രാമിനെ കാണി അവന്റെ അരികിലേക്ക് പോകാതെ അവിടെ തന്നെ നിന്നു അവർ. ഞാൻ പോയെന്ന് പറഞ്ഞ് ഇനിയും ഇവൾക്ക് നേരെ ഇവിടെ ആരുടെയെങ്കിലും ഒരു ചെറുവിരലെങ്കിലും അനങ്ങിയാൽ മുംബൈയിൽ എനിക്ക് എന്തായിരുന്നു പണിയെന്ന് പറഞ്ഞു കേട്ടിട്ടെങ്കിലും ഉണ്ടല്ലോ അല്ലേ, അങ്ങനെ പ്രവർത്തിച്ച് കാണിക്കും ഞാൻ. ധരണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അബ്രാം പറഞ്ഞതും പ്രതാപൻ അമർഷത്തിൽ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അങ്ങനെ നിന്നു. അവളാണെങ്കിൽ അവനോട് ചേർന്ന് വിറയലോടെ ആ മുഖത്തേക്ക് നോക്കി. ഇവരുടെ സമ്മതം പോലും ഇല്ലാതെ നിന്നെ ഇവിടെ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ എനിക്കിപ്പോ ആണെങ്കിലും പറ്റും. പക്ഷെ വേണ്ട, അങ്ങനെ ചെയ്യാനാണെങ്കിൽ എനിക്ക് നേരത്തെ ആകാമായിരുന്നു. ഇപ്പോ ഇങ്ങനെ ഉടക്കി നിൽക്കുന്ന നിന്റെ തന്ത തന്നെ നിന്റെ എന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കും. ഇനി അതിനധികം സമയമൊന്നുമില്ല. ഒരുങ്ങി നിന്നോ ധാര, ഈ അബ്രാമിന്റെ മിന്നേറ്റ് വാങ്ങാൻ. പറഞ്ഞുകൊണ്ട് അബ്രാം ധരണിയുടെ ചുവന്നു നിൽക്കുന്ന കവിളിൽ വേദനിപ്പിക്കാതെ ഉമ്മ വെച്ചതും ആലിയും ജോയും മിച്ചുവുമെല്ലാം ചിരിയോടെ കണ്ണു പൊത്തി നിന്നു.